Hello friends, ഞാൻ Dr Rajesh Kumar. കുളിക്കുന്നതിനും കൈകാലുകൾ വൃത്തിയാക്കുന്നതിനെല്ലാം വേണ്ടി നമ്മൾ സോപ്പ് വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു സോപ്പ് തിരഞ്ഞെടുക്കുന്നത്? ഒന്നുകിൽ അവയുടെ മണം നോക്കും, നമുക്കത് ഇഷ്ടമാകുന്നുണ്ടോ എന്ന് നോക്കും. അല്ലെങ്കിലോ ഏറ്റവും കൂടുതൽ പരസ്യം ഏതാണ് കാണുന്നത് നമ്മൾ ആ സോപ്പായിരിക്കും വാങ്ങുക. നമ്മുടെ നാട്ടിലുള്ള 99% പേരും സോപ്പ് തിരഞ്ഞെടുക്കുന്നത് ഈ ഒരു രീതിക്കാണ്. ഏതെങ്കിലും ഒരു സോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് ശീലമാക്കി പോവുകയും ചെയ്യും. ചിലപ്പോൾ കുട്ടികളായിരിക്കും കൂടുതൽ പരസ്യം കാണിക്കുന്ന, കൂടുതൽ നിറമുള്ള, കൂടുതൽ മണമുള്ള സോപ്പുകളുടെ പുറകെ കുട്ടികൾ പോകുന്നത് കാണാം. ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തലയിലും ശരീരത്തിലും എല്ലാം മാറി മാറി തേച്ച് നമ്മൾ പരസ്യത്തിൽ കാണുന്ന പോലെ പതപ്പിച്ച് കുളിക്കുന്നത് എല്ലാവരുടെയും ഒരു ശീലവുമാണ്. എന്നാൽ സോപ്പ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുപക്ഷെ മണം മാത്രമല്ല പണിയും കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് toilet soap, രണ്ടാമത്തത് bathing soap. നമ്മളൊരു സോപ്പ് ഉപയോഗിക്കുമ്പോൾ ആ സോപ്പിന്റെ പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അഴുക്കിനെ നീക്കം ചെയ്യുക, പൊടിയെ നീക്കം ചെയ്യുക, നമ്മുടെ സ്കിന്നിനെ പൊതുവെ ഒന്ന് വൃത്തിയാക്കി നിർത്തുക, സ്കിന്നിൽ അടിഞ്ഞുകൂടുന്ന ബാക്ടീരിയകളെയോ വൈറസിനെയോ മറ്റു പത്തോജൻസിനെയോ നീക്കം ചെയ്യുക. ഈ ഒരു ഉദ്ദേശമാണ് ഏതൊരു സോപ്പിനും ഉള്ളത്. അതിനുവേണ്ടി സോപ്പുകൾ നിർമ്മിക്കപ്പെടുന്നത് കൊഴുപ്പുകൾ ഉപയോഗിച്ചാണ്. കൊഴുപ്പിനെ ഒരു ആൽക്കലി ഫോമിൽ കൊണ്ടുവന്നിട്ട് അതിനെ സോപ്പാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സോപ്പാക്കി മാറ്റുന്ന സമയത്ത് അതിനകത്തുള്ള TFM, total fat matter എന്ന് പറയുന്ന ഒരു അളവുണ്ട്. ആ അളവാണ് എത്രത്തോളം കൂടുതലുണ്ടോ അത്രത്തോളം നമ്മുടെ സ്കിന്നിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ അഴുക്കിനെയും പൊടിയെയും ചെളിയെയും എല്ലാം നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഉണ്ടാക്കപ്പെടുന്ന സോപ്പിനകത്ത് പലപ്പോഴും ഈ TFM-ന്റെ അളവ്, അതായത് ഇതിനകത്തുള്ള കൊഴുപ്പിന്റെ കണിക എന്ന് പറയുന്നത് 60 മുതൽ 80% വരെ ഉണ്ടാകും. ഈ സോപ്പിനകത്ത് തന്നെ കൂടുതലായിട്ട് അവർ മോയ്സ്ചറൈസേഴ്സ് ആഡ് ചെയ്യാറുണ്ട്, ആന്റി ബാക്ടീരിയൽ ഏജൻസ് ആഡ് ചെയ്യാറുണ്ട്, ആന്റി ഫംഗൽ ഏജൻസ് ചില സോപ്പുകളിൽ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഇവയ്ക്കകത്ത് കൂടുതൽ ഈ സോഫ്റ്റനിങ് ഏജൻസ്, എമൽസിഫയേഴ്സ്, മണത്തിനുള്ള കൂടുതൽ സെൻസ് ഇതെല്ലാം ആഡ് ചെയ്യാറുണ്ട്. ഇതെല്ലാം ആഡ് ചെയ്ത് വരുന്നതാണ് ടോയ്ലറ്റ് സോപ്പുകൾ. എന്നാൽ ഇതേ കാറ്റഗറിയിൽ തന്നെ മറ്റൊരു വിഭാഗത്തിലുള്ളതാണ് ബാത്തിങ് ബാസ് അഥവാ ബ്യൂട്ടി ബാസ് എന്ന് വിളിക്കുന്ന ബാത്തിങ് സോപ്പുകൾ. ഈ ബാത്തിങ് ബാസിൻ്റെ അകത്ത് താരതമ്യേന ഈ കൊഴുപ്പിന്റെ അളവ് കുറവായിരിക്കും. ഏകദേശം 40 മുതൽ 60% മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മാത്രമല്ല ഇവ എപ്പോഴും ഈ ടോയ്ലറ്റ് സോപ്പുകളെ പോലെ കൂടുതൽ പതയാറില്ല. അല്ലാതെ തന്നെ ഇവ നമ്മുടെ ശരീരത്തിന്റെ ഇവയ്ക്കകത്തുള്ള ക്രീം കണ്ടന്റാണ് നമ്മുടെ ശരീരത്തിനകത്ത് ഈ ക്ലീൻസിങ് ഏജന്റായിട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇറങ്ങുന്ന സോപ്പുകളിൽ 95% വെറൈറ്റികളും ടോയ്ലറ്റ് സോപ്പുകളാണ്. ടോയ്ലറ്റ് സോപ്പുകളാണ് നമ്മളെല്ലാവരും വീട്ടിൽ പലവിധ പരസ്യങ്ങൾ കൂടി കണ്ട് വാങ്ങി ഉപയോഗിക്കുന്നത് എല്ലാം തന്നെ. പക്ഷേ ഈ സോപ്പിനകത്തുള്ള ഈ TFM-ന്റെ അളവ് കൂടുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണോ? അല്ല. ഏറ്റവും കൂടുതൽ നമുക്ക് ക്ലീൻസിങ് പർപ്പസ് വേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, നമുക്ക് ഇപ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിന്റെ വിഭാഗത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കൂടുതലായിട്ട് ബാക്ടീരിയ, വൈറസുകൾ, പഴുപ്പ്, കൂടുതൽ വസ്തുക്കൾ കാണുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൈകൾ വൃത്തിയായിട്ട് നമുക്ക് കഴുകി ശുചിയാക്കണം, അതിനുവേണ്ടി ഉപയോഗിക്കാം. ഫാക്ടറികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, കൂടുതൽ അഴുക്ക്, പൊടി, ചെളി എന്നിവയിൽ ഇറങ്ങുന്ന ആൾക്കാർ, കൂടാതെ ഇപ്പോൾ വർക്ക്ഷോപ്പുകൾ വർക്ക് ചെയ്യുന്നു, കൂടുതലായിട്ട് കരി ഓയിൽ അല്ലെങ്കിൽ ഗ്രീസ് ഇവയെല്ലാം കോണ്ടാക്റ്റിൽ വരുന്നു, ഇവ ക്ലീൻ ചെയ്യുന്നതിന് ആവശ്യമാണ്. അതല്ലെങ്കിൽ കർഷകർ കൂടുതലായിട്ട് ഇപ്പം മണ്ണിൽ പണിയെടുക്കുന്നു, ശരീരത്തിൽ ഇഷ്ടംപോലെ പൊടിയുണ്ടാവും, ശരീരത്തിന്റെ പല ഭാഗത്ത് ഇവ അടിഞ്ഞുകൂടും. ഇല്ലെങ്കിൽ ഇപ്പോൾ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്ന ആൾക്കാർ, മണ്ണിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞു വരുന്ന ആൾക്കാർ, ഇവരുടെ എല്ലാം ശരീരം ക്ലീൻ ചെയ്യുന്നതിന് toilet soap ഉപകാരപ്രദമാണ്. എന്നാൽ ബാത്തിങ് സോപ്പിന് ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഗ്രീസിനെയും എണ്ണമയവും ഇല്ലെങ്കിൽ ഈ ബാക്ടീരിയകളൊന്നും അത്രയ്ക്ക് നീക്കം ചെയ്യാനുള്ള പർപ്പസ് ഉണ്ടാവത്തില്ല. പക്ഷേ ഇവയ്ക്ക് നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കുന്ന ഒരു കടമ കൂടുതലായിട്ടുണ്ടാവും. അതായത് നമുക്കിപ്പോൾ സ്കിന്ന് കൂടുതൽ സെൻസിറ്റീവ് ആണെന്നിരിക്കട്ടെ, സ്കിന്ന് കൂടുതൽ ഡ്രൈ ആണെന്നിരിക്കട്ടെ, എങ്കിൽ നമുക്ക് നല്ലത് പലപ്പോഴും ഈ ബാത്തിങ് ബാറുകൾ അല്ലെങ്കിൽ ബാത്തിങ് സോപ്പുകളാണ് കൂടുതലും നല്ലത്. പലപ്പോഴും നമ്മൾ വലിയ വലിയ പരസ്യങ്ങൾ കണ്ട് കൂടുതലും ടോയ്ലറ്റ് സോപ്പുകൾ വാങ്ങി സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു പക്ഷേ സ്കിന്ന് ക്ലീനിങ്ങിനേക്കാൾ കൂടുതൽ പണി കിട്ടാനാണ് സാധ്യത. ഡ്രൈനെസ് അല്ലെങ്കിൽ സ്കിന്നിന് ചൊറിച്ചിൽ, ഇറിറ്റേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതൽ ഫീൽ ചെയ്യും. പലപ്പോഴും ഈ സ്കിന്നിന് കൂടുതൽ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ പരസ്യത്തിൽ നമ്മളിപ്പോൾ സോപ്പ് വാങ്ങി മുഖമൊക്കെ കഴുകി കഴിയുമ്പോൾ മുഖം നല്ല വെളുക്കുന്നതായുള്ള പരസ്യത്തിൽ നമ്മൾ കാണും. ഇത് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് ഇത് വാങ്ങി മുഖം കഴുകിയാലോ ശരീരത്തിൽ തേച്ച് കുളിച്ചിരുന്നാലോ ഡ്രൈ സ്കിൻ വല്ലാണ്ട് കൂടും. കുളിച്ച് കയറി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വല്ലാണ്ട് ചൊറിച്ചിലും ഇറിറ്റേഷനും ബുദ്ധിമുട്ടുകളും വരുന്നത് കാണാം. സ്കിന്നിന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് തലയിൽ നോക്കിയാൽ താരൻ പോലുള്ള ബുദ്ധിമുട്ടുകൾ, സെബോറിക് ഡെർമറ്റൈറ്റിസ്, സോറിയാസിസ് പോലുള്ള കണ്ടീഷൻ, സ്കിന്നിൽ വരുന്ന മറ്റേതൊരു അലർജി കണ്ടീഷൻസ്, ഡെർമറ്റൈറ്റിസ് പോലുള്ള അവസ്ഥകളുണ്ടെങ്കിലോ സ്കിന്നിൽ ചെറിയ ചെറിയ മുറിവുകളുണ്ടെങ്കിലോ ഇത്തരക്കാർക്ക് എല്ലാം നല്ലത് ബാത്തിങ് സോപ്പുകളാണ്. കാരണം ഇവ ഉപയോഗിക്കുമ്പോൾ സ്കിന്നിന് ഒരു കൂൾ ഫീൽ, ഒരു ഡ്രൈനെസ് കുറച്ച് ഒരു മോയ്സ്ചറൈസേഷൻ ഇഫക്റ്റ് നൽകാൻ സാധിക്കും. ബ്ലീച്ചിങ് എഫക്റ്റ് കൂടുതൽ ഉണ്ടാകത്തില്ല. എന്നാൽ നിങ്ങളിപ്പോൾ കൂടുതൽ പണി ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ ചെളിയിലും പൊടിയിലൊക്കെ പോയി കയറി വരുന്നു, ഇല്ലെങ്കിൽ ഗ്രീസ് കൂടുതൽ പറ്റുന്നു, ഇല്ലെങ്കിൽ രോഗാണുക്കൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടോയെന്ന് സംശയിക്കുന്നു, ഇപ്പോൾ കൊറോണ കാലമാണ്, ഇല്ലെങ്കിൽ പലയിനം ബാക്ടീരിയകളും വൈറസുകളും നിങ്ങളുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചതെന്ന് സംശയം തോന്നുന്നു, അവിടെ ഉപയോഗിക്കേണ്ടത് ടോയ്ലറ്റ് സോപ്പുകളാണ്. നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഞാൻ പറഞ്ഞല്ലോ 95% ടോയ്ലറ്റ് സോപ്പുകളാണ്. ഇപ്പോൾ സിന്തോള്, ഡെറ്റോള്, ലെക്സ് പോലെ പരസ്യത്തിൽ കാണുന്ന എല്ലാ സോപ്പുകളും ടോയ്ലറ്റ് സോപ്പുകളാണ്. ഇവയ്ക്ക് നമ്മുടെ ക്ലീൻസിങ് പർപ്പസ് ഉണ്ട്, ഇവ ബാക്ടീരിയകളെ നീക്കം ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ടെൻഡൻസി കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നല്ലത് നിങ്ങൾക്ക് മോയ്സ്ചറൈസേഷൻ കൂടുതലായിട്ടുള്ള ഡോവ്, പിയേഴ്സ് പോലുള്ള സോപ്പുകളാണ് കൂടുതൽ നല്ലത്. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് കൊച്ചുകുട്ടികൾക്ക് നല്ലത് ബാത്തിങ് ബാറുകളാണ്. കൂടാതെ തലയിൽ തേച്ച് കുളിക്കാൻ നല്ലത് ബാത്തിങ് ബാറുകളാണ്. നിങ്ങൾക്ക് സ്കിൻ കംപ്ലൈന്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലത് ബാത്തിങ് ബാറുകളാണ്. മുഖം എപ്പോഴും കഴുകി തുടയ്ക്കാൻ നല്ലത് ബാത്തിങ് ബാറുകളാണ്. നിങ്ങളുടെ ശരീരത്തിൽ പലപ്പോഴും ഇപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും കംപ്ലൈൻസ്, മൃദുലമായ ഏരിയ, പ്രത്യേകിച്ച് നിങ്ങളുടെ ജെനൈറ്റൽ പാർട്സ്, ജനനേന്ദ്രിയങ്ങൾ വാഷ് ചെയ്യാൻ നല്ലത് ബാത്തിങ് ബാറുകളാണ്. ഈ തരത്തിൽ വേണം നിങ്ങൾ സോപ്പുകൾ തിരഞ്ഞെടുക്കാൻ. പലപ്പോഴും പരസ്യത്തിൽ കാണുന്ന ഇല്ലെങ്കിൽ ബാക്ടീരിയ എല്ലാം പെട്ടെന്ന് പോകുമെന്ന് കരുതിയിട്ട് ടോയ്ലറ്റ് സോപ്പുകൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിന്റെ ഡ്രൈനെസ്സും കൂടും, നിങ്ങൾക്ക് സ്കിൻ കംപ്ലൈന്റ് ഏതാണോ അത് കൂടുകയും ചെയ്യും. ഇത് കേൾക്കുമ്പോൾ പലരുടെയും സംശയമാണ്, ഈ സോപ്പുകളെ എങ്ങനെ നമുക്ക് പല സോപ്പുകളും നമ്മൾ പരസ്യത്തിൽ കണ്ടാണ് വാങ്ങുന്നത്, ഒരിക്കലും ഇതിനകത്ത് ബാത്ത് സോപ്പ് ഏതാ toilet soap ഏതാന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലോ എന്ന്. കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. നിങ്ങൾ വാങ്ങുന്ന സോപ്പിന്റെ പുറകിൽ നിങ്ങൾ വായിച്ചു നോക്കേണ്ട ഘടകങ്ങൾ, ഒന്ന്, ഇവ ബാത്തിങ് ബാർ അഥവാ ബ്യൂട്ടി ബാറാണോ അതോ ടോയ്ലറ്റ് സോപ്പാണോ എന്ന് കൃത്യമായിട്ട് എല്ലാ സോപ്പിലും എഴുതിയിട്ടുണ്ട്. അത് നോക്കി മാത്രം നിങ്ങളുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് നോക്കി മാത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളിപ്പോൾ വീട്ടിൽ, ഇപ്പം വീടിൻ്റെ പുറമേ ഉണ്ട്, നിങ്ങളുടെ ഇപ്പം വീട്ടിലെന്തെങ്കിലും നിങ്ങൾ പൂന്തോട്ടം ക്ലീൻ ചെയ്യുന്നു, അതിനുശേഷം കൈകാൽ വൃത്തിയാക്കുന്നതിന് അതിനടുത്തുള്ള പൈപ്പിൻ്റെ ഭാഗത്ത് നിങ്ങൾ toilet soap വയ്ക്കുക. നിങ്ങൾക്ക് സ്കിൻ ഇറിറ്റേഷൻ ഉണ്ട് അല്ലെങ്കിൽ തല കഴുകണം എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ടോയ്ലറ്റിൽ ഒരു ബാത്ത് സോപ്പ് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഈ രീതിക്ക് വേണം കാര്യങ്ങൾ നോക്കാനും തിരഞ്ഞെടുക്കാനും. സോപ്പ് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ TFM content എത്രയാണെന്ന് നോക്കുക. ശരീരത്തിലുള്ള ഇപ്പൊ വർക്ക്ഷോപ്പിലൊക്കെ പണിയെടുക്കുന്നവര് TFM content കൂടുതലുള്ള സോപ്പ് വേണം വാങ്ങാൻ. ഇനി അതല്ല, നിങ്ങളിപ്പം കുട്ടികളെ കുളിപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ TFM content കുറഞ്ഞ സോപ്പുകൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എങ്ങനെ വേണം സോപ്പ് തിരഞ്ഞെടുക്കാൻ എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഓരോ സോപ്പ് വാങ്ങുമ്പോഴും അതിൻ്റെ പുറകുവശത്ത് അതിൻ്റെ കണ്ടന്റും നോക്കി അതിൻ്റെ TFM കണ്ടന്റും ഏത് കാറ്റഗറിയിൽ പെടുന്നുവെന്നും നോക്കിയിട്ട് വാങ്ങുന്നതായിരിക്കും ഉചിതം. എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക, കാരണം പലർക്കും ഇത് പുതിയൊരറിവാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.